ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അത്യധികം സന്തോഷത്തോടു കൂടിയല്ല ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. സാധാരണഗതിയിൽ ഞാൻ ആദ്യമേ പറയുന്നത് അത്യധികം സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം നമ്മുടെ നാട്ടിൽ നടന്ന സംഭവങ്ങൾ, വയനാട് നടന്ന സംഭവങ്ങൾ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന മറ്റ് സംഭവങ്ങൾ, വ്യക്തിപരമായ കാര്യങ്ങൾ, ഇങ്ങനെ പലതുകൊണ്ടും മാനസികമായ വലിയൊരു സമ്മർദ്ദത്തിലും വിഷമത്തിലുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. സത്യം തുറന്നു പറയുകയാണ്. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾക്കും ദുഃഖങ്ങൾക്കും വിഷമങ്ങൾക്കിടയിൽ ചെറിയ ചെറിയ സന്തോഷവും ഉണ്ടാകുന്നുണ്ട്. അതിലേറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഉള്ള ഒരു സാമൂഹ്യ പ്രവർത്തകയായ കുമാരി എന്ന് പറയുന്ന ഒരു വനിതയുണ്ട്. മഹിളാ സംഘത്തിൻ്റെയും പാർട്ടിയുടെയൊക്കെ സജീവ പ്രവർത്തകയാണ്. അപ്പോൾ ഈ കുമാരിയുടെ മകൻ ഇവിടെ ആദ്യം പഠിക്കാൻ വന്നു, അഖിൽ. അഖിൽ പഠിക്കാൻ വന്നു. അഖിൽ യൂണിവേഴ്സിറ്റിയിൽ ജോലി കിട്ടിപ്പോയി. നമ്മുടെ സ്ഥാപനമായിട്ട് നല്ല ബന്ധമുള്ള, നല്ല കുടുംബ ബന്ധമുള്ള ഒരു വീട്ടിലുള്ളതാണ് അഖിൽ TK. അതിനുശേഷം പിന്നെ ശ്രീജി ഇവിടെ ഒന്ന് ജോലി കിട്ടിപ്പോയി. ശ്രീജി അവരുടെ മരുമകളാണ്. ശ്രീജിയുടെ ഭർത്താവ് മദ്രാസിലാണ്, മദ്രാസ് ജോലി ചെയ്യുന്നു. പിന്നെ ദേവസ്വം ബോർഡിലാണ് ശ്രീജി ജോലി കിട്ടിപ്പോയത്. എന്നാൽ ഇപ്പം മറ്റൊരു മരുമകൾ, എല്ലാ മരുമകൾക്കും ജോലിയാകുകയാണ്. കുമാരിയുടെ മരുമക്കൾ രണ്ടുപേര്, ശ്രീജി ദേവസ്വം ബോർഡിൽ പോയി, അരുണിമ ആണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അരുണിമ പോലീസിൽ 12-ാം തീയതി ട്രെയിനിങ്ങിന് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് 3 പേർക്ക് നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് ജോലി കിട്ടിയെന്നുള്ളത് സത്യമാണ്. പിന്നെ അവരും കഠിനമായി പ്രയത്നിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജോലി കിട്ടിയത്. പക്ഷേ എല്ലാത്തിലും ഉപരി എൻ്റെ ഒരു കുടുംബാംഗം, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള, നമ്മുടെ ഫ്രണ്ട്സ് കുടുംബത്തിലുള്ള ഒരു വീടാണത്. നമ്മുടെ ഈ പ്രസ്ഥാനത്തെ എല്ലാം അങ്ങേയറ്റം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് ഇവരൊക്കെ. അരുണിമ ട്രെയിനിങ്ങിന് പോവുകയാണ്. അരുണിമയ്ക്ക് ഇപ്പോൾ അരുണിമ വന്നപ്പോൾ ഞാൻ സ്വകാര്യമായ കാര്യങ്ങൾ സംസാരിച്ചു. അരുണിമയ്ക്ക് കുറച്ച് മുന്നേ പോകാമായിരുന്നു. പക്ഷേ മറ്റു ചില പ്രശ്നങ്ങൾ കാരണം അരുണിമ ഇത് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അരുണിമയ്ക്ക് 2 കുഞ്ഞുങ്ങൾ, രണ്ടും ട്വിൻസാണ്. ശിവാംശിക, അതുപോലെ തന്നെ ശിവതേജസ്, ഞാൻ 2 കുട്ടികളാണ്, കൊച്ചു കുട്ടികൾ, 10 മാസമേ ആയിട്ടുള്ളൂ, 2 ട്വിൻസാണ്. അതേപോലെ തന്നെ അപ്പോൾ അരുണിമ പറഞ്ഞത്, സാറ് ഞാനും എൻ്റെ സഹോദരനും ഞങ്ങളും ട്വിൻസാണ്, എല്ലാം കൂടി വ്യക്തിപരമായി സന്തോഷകരമായ ഒരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മെ അലട്ടുന്നുമുണ്ട്.
ഏതായാലും അരുണിമ നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് പഠിച്ച് ജോലി കിട്ടുകയാണ്. അത് ആ വീട്ടിലൊരു പഠന അന്തരീക്ഷമാണ്, എല്ലാം നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. അതുകൊണ്ട് ഈ വീട്ടിൽ ചെന്ന് കയറിയ മരുമക്കളെ ഈ അമ്മായി, അതായത് ഞാൻ പറഞ്ഞ ഈ കുമാരി, അവരും സഹായം ചെയ്തു കൊടുക്കും. കാരണം അവർ നല്ല അങ്ങനെ ഒരു മനസ്സുള്ളവരാണ്. ലൈബ്രറിയുടെയൊക്കെ പ്രവർത്തക, മഹിളാ സംഘത്തിൻ്റെ പ്രവർത്തക, അങ്ങനെയുള്ളവരാണ്. അങ്ങനെ നല്ല കൾച്ചറുള്ള ഒരു വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ അവിടെ എല്ലാവർക്കും, 2 ആൺമക്കൾക്കും ജോലി കിട്ടി, 2 മരുമക്കൾക്കും ജോലി കിട്ടി. അങ്ങനെയാണ് ഇപ്പോൾ അരുണിമ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇനി അരുണിമയെ ഞാനിങ്ങോട്ട് വിളിക്കുകയാണ് ആ പോസ്റ്റിംഗ് ഓർഡർ ഒന്ന് നോക്കാനായിട്ട്. ഓക്കെ, വരൂ അരുണിമ. ഇത് കേരള സായുധ വനിതാ police ബറ്റാലിയൻ police കോൺസ്റ്റബിൾ നിയമനമാണ് കിട്ടുന്നത്. പിന്നെ തൃശ്ശൂർ ട്രെയിനിങ്ങിന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി അരുണിമയ്ക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങളടുത്ത് പറയാനുള്ളതെന്നുള്ളത് അരുണിമ പറയും. എന്നിട്ട് നമ്മൾ സംസാരിക്കും. എടുത്ത് ശരി, ആയിക്കോട്ടെ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ 2019 ചക്രപാണി സാറിൻ്റെ അടുത്ത് ക്ലാസ്സിന് വരുന്നത്. അപ്പം അന്നൊരു ജനുവരി മാസത്തിലാണ് അതിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിന് ആദ്യമേ PSCക്ക് പോകണമെന്ന് പറഞ്ഞപ്പോഴേ ഒരു പേര് എല്ലാവരും പറഞ്ഞോളൂ ചക്രപാണി സാറെന്നുള്ളത്. അപ്പോൾ അങ്ങനെ സാറിൻ്റെ അടുത്ത് ക്ലാസ്സിന് വന്നു. ഞാൻ അതിന് മുന്നേ PSC പരീക്ഷകളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ശരിക്കും ഞാൻ PSC എന്താണെന്ന് അറിഞ്ഞ് ശരിക്കും പരീക്ഷ എഴുതിയത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ്. അതിന് മുന്നേ ഉള്ള ഒരു 1.25 മണിക്കൂറെന്ന് പറയുന്നത് ഞാൻ മാത്സ് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അപ്പോൾ അന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ English കാണുമ്പോഴത്തേക്കും അങ്ങ് അറിയാന്നുള്ളത് മാത്രം എഴുതും.
ഇവിടെ മാത്രം എഴുതും അല്ലേ?
അങ്ങനെ GKയും അറിയാന്നുള്ളത് മാത്രം. ഞാൻ കൂടുതൽ സമയവും മാത്സ്, അതും ഈ 1.25 മണിക്കൂർ സ്റ്റെപ്പൊക്കെ എഴുതി നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന പോലെ വിശാലമായി അങ്ങനെയാണ് എഴുതിക്കൊണ്ടിരുന്നത്.
വിശാലമായിട്ട്.
പക്ഷേ അതിന് ശേഷം ഞാൻ ഇവിടെ ക്ലാസ്സിന് വന്നു. ക്ലാസ്സിന് വന്നതിന് ശേഷം ഞാൻ ഓരോ പരീക്ഷയായിട്ട് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത്, കാരണം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പം English ഇൻ്റെ പോർഷൻ വരുമ്പം ആദ്യം സാറാണ്, സാറ് പറഞ്ഞ ക്വസ്റ്റ്യൻ കാണുമ്പം ആ ആൻസർ സാറ് നമ്മളെ പരീക്ഷാ ഹാളിൽ സാറ് വന്നെന്ന് പറഞ്ഞു തരുന്ന പോലെ തോന്നിയിട്ടുണ്ട് ഇപ്പോഴും ഈ ലാസ്റ്റ് ഞാൻ എഴുതിയ പരീക്ഷയ്ക്ക് പോലും. അപ്പോൾ അതുപോലെ തന്നെയാണ് GKയുടെ പോർഷൻസും സാറ് പറയുന്ന അതേ കാര്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ നല്ലൊരു സ്ഥലത്താണ് വന്നതെന്നുള്ളത്, വന്ന് ചേർന്നല്ലോ എന്നുള്ള ഒരു കാര്യം. അങ്ങനെ ഞാൻ 6 മാസം എനിക്കിവിടെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അത് കഴിഞ്ഞ് പിന്നെ കല്യാണമായി. കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടൻ കണ്ണൂരായിരുന്നു ആദ്യം, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ അങ്ങോട്ട് പോവേണ്ടി വന്നു. കണ്ണൂർ കുറച്ച് നാൾ നിന്നു. പിന്നെ അത് കഴിഞ്ഞ് തൃശ്ശൂരോട്ട് മാറി. അതിനുശേഷം ഈ കോവിഡ് അതൊക്കെ വന്ന സമയത്താണ് പിന്നെ ഞങ്ങൾ നാട്ടിൽ തിരിച്ച് വരുന്നത്. അപ്പം എനിക്ക് 6 മാസം മാത്രമേ ഇവിടുത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഓൺലൈൻ ക്ലാസ് തുടങ്ങിയപ്പം ഓൺലൈൻ ക്ലാസ്സാണ് കണ്ടുകൊണ്ടിരുന്നത്.
കണ്ടോ? അതെ
അപ്പം ഇവിടെ ഉണ്ടായിരുന്ന ആ 6 മാസം എന്ന് പറയുന്നത് എനിക്ക് ജീവിത അവസാനം വരെ ഞാൻ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളത് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ആ നോട്ട്സും ഇപ്പോഴും അതുപോലെ ഉണ്ട്. സാറിൻ്റെ ഒരു English ഇൻ്റെ മാത്രം ഒരു ബുക്കുണ്ട്, English ഇൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വരുന്ന, അതിൽ VO ഉണ്ട്, LDCയുടെ പല ജില്ലകളിലുള്ളതും ഉണ്ട്.
അതെ അതെ. പല ക്വസ്റ്റ്യൻസ് ഉണ്ട്. 39 ക്വസ്റ്റ്യൻ പേപ്പറുള്ള. അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ മുനിസിപ്പൽ സെക്രട്ടറി അങ്ങനെയുള്ള എക്സാംസിൻ്റെ English ഇൻ്റെ ക്വസ്റ്റ്യൻസ് ഇന്നും ആ മഞ്ഞ ബുക്ക് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതെടുത്ത് നോക്കിയിട്ടേ പോവുള്ളൂ. കാരണം അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉറപ്പാണ്.
വരും,
ഇപ്പോഴും ലെറ്റേഴ്സ് വന്നാൽ ഷാൾവി സാറ് വരും.
ഷാൽവി വരും അല്ലേ? If you invite, I will come.
അതെ അതെ, I will come. ഇപ്പോഴും ലാസ്റ്റ് എക്സാമിനും അതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ അതെ
അതെ, അപ്പം അപ്പോൾ അത്രത്തോളം ഉണ്ട് സാറിൻ്റെ ക്ലാസ്സിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെയാണ് മാത്സ് ഷിജു സാറ്, പറയാതിരിക്കാൻ വയ്യ. ഇത് ഞാൻ വേറൊരു മാത്സ് ഞാൻ വേറൊരിടത്തും ക്ലാസ്സിന് പോയില്ല, വേറൊരു ആളുടെ ക്ലാസ് ഞാൻ കേട്ടിട്ടുമില്ല. പക്ഷേ ഷിജു സാറിൻ്റെ മാത്സിൻ്റെ നോട്ട് ഇപ്പോഴും എൻ്റെ കയ്യിൽ സേഫായിട്ടുണ്ട്. പേജസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എന്നും എടുത്ത് നോക്കുമ്പോൾ മാറുമെങ്കിൽ പോലും അതെല്ലാം ഇപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഉപയോഗപ്പെട്ടതാണ് അത് രണ്ടും. അതുപോലെ ഒരു സന്തോഷ് സാറ് ഉണ്ടായിരുന്നു, constitution പഠിപ്പിച്ച സാറ് ഇല്ല.
നമ്മളെ constitution സാറിപ്പോൾ ഇല്ല.
അപ്പോൾ സാറിൻ്റെ നോട്ടും സാർ അന്ന് പറഞ്ഞ ക്ലാസ്സും ഇന്നത്തെ ഡിഗ്രി ലെവൽ, ഇന്നത്തെ ഈ 2 ടയർ പരീക്ഷയൊക്കെ വന്നപ്പോഴത്തേക്കും പ്രിലിംസും മെയിൻസും ഒക്കെ വന്നപ്പോഴും സാറിൻ്റെ അന്നത്തെ ആ ക്ലാസ് constitution ക്ലാസ്സും സാറന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് ഞാൻ വരച്ചിട്ടത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
അത് കയ്യിലുണ്ട്.
അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ അതേപോലെ ഓപ്ഷൻസ് കാണുമ്പോൾ ഇത് സാറന്ന് തന്നതാണല്ലോ എന്നുള്ളത് തോന്നും.
അതെ, പഠിച്ച. അതെ അതെ.
അപ്പം ഇപ്പോഴും ഈ നോട്ട്സ് എല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും പരീക്ഷകളൊക്കെ എഴുതണം എന്നുണ്ട്. അതിനിടയ്ക്കാണ് CPOയുടെ WCPO വന്ന് അത് എക്സാം എഴുതി കഴിഞ്ഞ് പ്രിലിംസ് വന്നു എന്നറിഞ്ഞു. പിന്നെ മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. സ്പെഷ്യൽ ടോപ്പിക്സൊക്കെ ഇവിടുത്തെ ഓൺലൈൻ ക്ലാസ് എല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു, നല്ല ഉപയോഗപ്പെട്ടിട്ടുണ്ടായിരുന്നു അതെല്ലാം. പിന്നെ അത് അതെ, സാറിൻ്റെ നല്ല ഉപയോഗമായിരുന്നു.
നമ്മളെ ജയൻ സി നായർ സാറിൻ്റെ ക്ലാസ് വളരെ അതെ
അത് കൂടാതെ തന്നെ ഞാൻ എൻ്റെ വീട്ടിലും പോലീസുകാരാണ് കൂടുതലുള്ള, എൻ്റെ മാമന്മാരും എല്ലാവരും police.
അല്ല
അപ്പോൾ അവരും ഈ CRPCയുടെയും ഒക്കെ ബുക്കുകളും എല്ലാം ഇങ്ങനെ പഠിക്കുന്ന എല്ലാവരും തന്ന് സഹായിച്ചു, അതെല്ലാം ഉപയോഗപ്പെട്ടു.
ഒക്കെ തന്ന് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഫിസിക്കൽ നമുക്കിവിടെ തന്നെ
ഫിസിക്കൽ, അത് കഴിഞ്ഞ് ഫിസിക്കലിന് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ 3 മാസത്തേക്ക് അങ്ങനെ കരുതിയാണോ എനിക്കിത് കിട്ടുമോ എന്താണെന്നുള്ളത് അറിയില്ല.
അതെ അതെ,
അപ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. ഞാൻ ബക്ഷി സാറിൻ്റെ അടുത്ത് തന്നെയാണ് വന്നത്. ബക്ഷി സാറെന്ന് ഞാൻ പറയുന്നെങ്കിലും കുഞ്ഞുനാളിൽ മുതലേ എനിക്കറിയാം, ഞാൻ ബക്ഷി മാമൻ എന്നാണ് വിളിക്കുന്നത്.
അറിയാന്നുള്ള വ്യക്തിയാണ്.
അപ്പോൾ അവിടെ ഞങ്ങളുടെ അവിടുത്തെ ഒരു ഗ്രൗണ്ടിൽ ബക്ഷി സാറ് തന്നെയാണ് സമ്മർ വെക്കേഷന് ക്ലാസ്സൊക്കെ തരുന്നുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പം അതിന് ഞങ്ങൾ ചെറുതായിരുന്നപ്പോഴേ പോവും, അങ്ങനെ സാറിന് നന്നായിട്ട് അറിയാം. അപ്പോൾ ബഷീർ സാറിൻ്റെ അടുത്ത് വന്നു, ഗുലാബ് സാർ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ട്രെയിനിങ് എടുത്തു. ഞാൻ 3 മാസത്തെ കരുതിയാണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് പറ്റുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കാം എന്നൊക്കെ ഉള്ള രീതിക്ക് നിന്നു. പക്ഷേ അവിടെ വരുന്ന നമ്മളെക്കാട്ടിലും കോൺഫിഡൻസാണ് നമ്മളെ പഠിപ്പിക്കുന്ന സാറന്മാർക്ക്.
അധ്യാപകർക്ക്, അതെ അതെ.
അത് നമുക്ക് അത് മനസ്സിലാവുന്നത് നമ്മൾ ഈ ഫിസിക്കൽ പാസ്സാവുമ്പോഴാണ്. കാരണം അത്രത്തോളം അവർ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരും.
അതെ
ചിലപ്പോൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒക്കെ ഓട്ടത്തിൽ നമുക്ക് കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ലോങ് ജമ്പോ എന്തെങ്കിലും ചാടുമ്പോൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ആകെ വിഷമിക്കുമായിരുന്നു ആ സമയത്തൊക്കെ.
അതെ അതെ.
പക്ഷേ അത് അവർ ഒറ്റ വാക്ക് പറഞ്ഞ് ഉറപ്പായും കിട്ടും, ഇതൊന്നും ഒന്നുമല്ല, നിങ്ങൾ ആ ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും.
അല്ല,
കാരണം അത്രത്തോളം കഷ്ടപ്പെട്ടു. അങ്ങനെ 3 മാസത്തെ കരുതി വന്ന ഞാൻ പിന്നെ എന്തോ ദൈവം സഹായിച്ച് എനിക്ക് പിന്നെ ഒരു 3 മാസം കൂടി വരാൻ കഴിഞ്ഞു. അങ്ങനെ ആ ഒരു സെപ്റ്റംബർ 30-നായിരുന്നു എൻ്റെ ഫിസിക്കലിൻ്റെ ടെസ്റ്റ് വന്നത്. അന്ന് പാസ്സായി. സന്തോഷം, ഭയങ്കര സന്തോഷത്തോടെ സാറിനെയൊക്കെ വന്ന് കണ്ടു, അനുഗ്രഹം വാങ്ങിച്ചു. സാറും ഉണ്ടായിരുന്നു, എല്ലാവരെയും കണ്ടു.
ശരിയാണ്, ശരിയാണ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നവംബറിലായിരുന്നു പോയത്, അഡ്വൈസ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ സമയത്ത് എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് 2 കുഞ്ഞുങ്ങളായി. അപ്പോൾ അന്ന് എനിക്ക് 1 മാസം ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ എക്സ്റ്റൻഷൻ വാങ്ങിച്ചു 1 വർഷത്തേക്ക്. പക്ഷേ പിന്നെ ഞാൻ 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി പോവാം എന്നുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തി.
തയ്യാറെടുപ്പ്, അതെ.
അങ്ങനെ ഇപ്പോൾ എനിക്ക് ഓഗസ്റ്റ് 12-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്രെയിനിങ് കെപ്പയിലാണ്. അപ്പോൾ എനിക്ക് വളരെ വളരെ നന്ദി പറയാനുള്ളത് സാറിനോടാണ്. കാരണം സാറിൻ്റെ English ക്ലാസ്സുകളും GKയും എല്ലാ ക്ലാസ്സുകളും മാത്സും എല്ലാം ഞങ്ങൾക്ക് വളരെയധികം ഉപയോഗപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് സാറിൻ്റെ അനുഗ്രഹം, അതാണ് നമ്മളെ ആ 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1.25 മണിക്കൂർ നമ്മൾ എത്ര പഠിച്ചിരുന്നാലും ആ ഒരു അനുഗ്രഹം കൂടി നമുക്ക് വേണം.
വീട്ട് വീട്ട് അതെ,
അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അതുപോലെ ഞാൻ കല്യാണം കഴിച്ച് വന്ന സ്ഥലം എന്ന് പറയുന്നത് അതെ അതെ, ആർക്കും അധികം ആർക്കും അങ്ങനെ കാണില്ല.
വളരെ സേഫായ സ്ഥലത്താണല്ലേ?
ഞാൻ വന്ന് അവിടെ അമ്മ എന്ന് പറയുന്നത്, അതെൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ, അമ്മ എന്ന് പറയുന്നത് എപ്പോഴും പറയും, നിങ്ങൾ പഠിച്ചിട്ടുള്ള ആൾക്കാർ ഒരിക്കലും അടുക്കളയിൽ കയറി നിൽക്കാനുള്ളതല്ല. അതുകൊണ്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങളൊരു ജോലി, അത് എന്ത് തന്നെ ആയിരുന്നാലും ഒരു ചെറിയ ജോലി നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് അമ്മ അന്ന് മുതലേ സപ്പോർട്ടാണ് ഞങ്ങൾക്ക്. എനിക്കും അതെ ചേച്ചിക്കും അതെ. ആദ്യമേ പറയും, നിങ്ങൾ വന്ന് അടുക്കളയിൽ നിൽക്കാനുള്ളതല്ല, നിങ്ങൾ പഠിക്കാനുള്ളതാണ്. പഠിച്ച് ജോലി, അത് എത്ര ചെറുതായിരുന്നാലും എന്ത് തന്നെ ആയിരുന്നാലും ഒരു ജോലി എന്നുള്ളത് തന്നെയാണ് കാര്യം. അമ്മ അന്ന് നല്ല സപ്പോർട്ട് തന്നായിരുന്നു. അപ്പം അമ്മയോട് എത്ര പറഞ്ഞാലും എത്ര നന്ദി പറഞ്ഞാലും അതെ തീരില്ല.
അതെ, ശരിയാണ് ശരിയാണ്, തീരില്ല.
അതുപോലെ എൻ്റെ വീട്ടിലും അമ്മയും അച്ഛനും അനിയൻ എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. അവരും ഒരുപാട്
എല്ലാവരുടെയും സഹകരണവും സഹായവും ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
ഞാൻ ഫിസിക്കലിന് പോകുമ്പോഴായിരുന്നാലും അമ്മ എനിക്കിവിടെ അമ്മ ചേട്ടൻ്റെ അമ്മ എന്നും നീ സഹായം, നീ പോയിക്കോ, എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം എന്നുള്ളതായിരുന്നു.
അതെ അതെ.
അതുപോലെ തന്നെ ചേട്ടനായാലും ഇപ്പോൾ ചിലർക്ക് യൂണിഫോം പോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇഷ്ടമുണ്ടാവില്ല, പോകണ്ടെന്ന് പറയും.
ഇഷ്ടമുണ്ടാവില്ല ചിലർക്ക്. അതെ അതെ.
പക്ഷേ എൻ്റെ അടുത്ത് അങ്ങനെയല്ല പറഞ്ഞത്, നീ പോകണം, എന്തായിരുന്നാലും എനിക്ക് കുഴപ്പമില്ല, എന്നെ ഫുൾ സപ്പോർട്ട് തന്നതും ചേട്ടനാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ചേട്ടൻ, അമ്മ, എല്ലാവരെയും, അച്ഛൻ, ചേട്ടത്തി, ചേട്ടൻ എല്ലാവരെയും ഓർക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ വീട്ടിൽ അമ്മ, അച്ഛൻ എല്ലാവരും, പിന്നെ സാറന്മാർ, പ്രത്യേകിച്ച് ചക്രപാണി സാറിൻ്റെ അനുഗ്രഹം തന്നെയാണ് എല്ലാത്തിനും. അപ്പോൾ ഇനി പരീക്ഷ എഴുതാൻ പോകുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങളുടെ കഷ്ടപ്പാടിന് ഒരു ദിവസം നിങ്ങൾക്ക് വരും, തീർച്ചയായിട്ടും വരും.
അറുതി വരും അല്ലേ? തീർച്ചയായും.
എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും. ഞാൻ ഈ പരീക്ഷ എഴുതുന്ന സമയത്ത് എനിക്ക് കുഞ്ഞുങ്ങളായില്ലായിരുന്നു. പക്ഷെ അതിന് ശേഷമാണ് കുഞ്ഞുങ്ങളൊക്കെ വന്നത്. ഇപ്പോഴെനിക്കറിയാം പാടെങ്ങനെയാണെന്ന്, രണ്ട് കുട്ടികളെ ഇങ്ങനെ നോക്കും.
അതെ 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 അത്
അപ്പം ഞാൻ പഠിക്കാൻ വന്നുകൊണ്ടിരുന്നപ്പോഴും ചേച്ചിമാരൊക്കെ ഇങ്ങനെ താമസിച്ച് വരുന്നതൊക്കെ കണ്ട് അന്ന് ഞങ്ങൾക്കൊന്നും തോന്നിയിരുന്നില്ല. പക്ഷെ ഇപ്പം അതിൻ്റെ പാടെന്താന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പം വീട്ടുകാർ മുൻകൈ എടുത്ത് അവർ തന്നെ പറഞ്ഞ് ധൈര്യമായിട്ട് നീ പോയിട്ട് വാ എന്ന് പറഞ്ഞ് ആ ഒരു ബലത്തിന് പുറത്താണ് ഞാൻ അതെ പോകാൻ പോകുന്നത്.
അതെ അതെ. പോകാൻ പോകുന്നത് എല്ലാവർക്കും
എല്ലാവർക്കും നന്ദി പറയുന്നു. അതുപോലെ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും, PSCയിൽ ഇത് ചക്രപാണി സാറിൻ്റെ അടുത്ത് പഠിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരു നാൾ നിങ്ങളുടെ കഷ്ടപ്പാടിന് അതിനുള്ള ഫലം നിങ്ങൾക്ക് നല്ല ഫലം തന്നെ കിട്ടും. പിന്നെ മുൻകൂറായിട്ട് എല്ലാവർക്കും ഓണാശംസകൾ പറയുന്നു. പിന്നെ വയനാട് നടന്ന ദുരന്തത്തിൽ വിഷമം നമുക്കുണ്ട്, അത് അങ്ങേയറ്റമാണ്.
ഉണ്ട്. നമുക്ക് പിന്നെ പിന്നെ അപ്പോൾ നമ്മളെ കയ്യിലൊന്നും നിൽക്കുന്നതല്ല അത്.
ഒന്നും അല്ലേ നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല, എന്നാലും അതിൻ്റെ ഭാഗം ഞാനും ആവുന്നു.
അതെ അതെ. നമുക്കൊരു സഹായമൊക്കെ കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ പണ്ട് 1 ലക്ഷം രൂപയാണ് കൊടുത്തത്. പക്ഷേ ഇപ്പോഴൊരു സഹായം കൊടുക്കാനായിട്ട് ഞങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ് സ്റ്റുഡൻസുമായിട്ട്.
അപ്പോൾ സാറിൻ്റെ അനുഗ്രഹം ഇനിയും വേണം. ഇനി 9 മാസം ട്രെയിനിങ്.
ഇനി പഠിക്കണം, ഇനിയും പഠിക്കണം, എന്താ പഠിക്കണം, നന്നായിട്ട് പഠിക്കണം.
മക്കളെ കൂടെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു, അവരെയും അനുഗ്രഹം സാറിൻ്റെ നിന്ന് വാങ്ങി, പക്ഷേ കൊണ്ടുവരാൻ പറ്റില്ല.
ആ കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഞാനിവിടെ ഉണ്ടല്ലോ. ഓക്കെ, പറഞ്ഞ എല്ലാവരും കേട്ട് കാണും. എല്ലാവർക്കും മാക്സിമം നന്മ ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ബോധപൂർവം ആരെയും ഉപദ്രവിക്കുകയോ ആരെയും വിഷമിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. എന്തായാലും എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാകട്ടെ. പിന്നെ അരുണിമ പിന്നെ സിൻസിയറായിട്ട് 6 മാസം പഠിച്ചതാണ്. എന്താണ് പഠിച്ചത് അരുണിമ? മെയിൻ പഠിച്ചത് ഫിസിക്സ്.
ഫിസിക്സ്
ഫിസിക്സ് ഏതായിരുന്നു?
MSc.
MSc കഴിഞ്ഞു. MSc കഴിഞ്ഞു. നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും കുമാരി എൻ്റെ അന്വേഷണം പ്രത്യേകിച്ച് അറിയിക്കണം. അഖിലിനെ എൻ്റെ അന്വേഷണം അറിയിക്കണം. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.